നമസ്കാരം. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ഇടം നേടുമെന്ന ഉറപ്പുണ്ടായിരുന്ന ടീമുകളിൽ ഒന്നായിരുന്നു ഇന്ത്യ. ഇത്തവണത്തെ മത്സര കാലയളവിൽ ഉടനീളം തന്നെ ആ പ്രതീക്ഷകളെ ടീം ശരിവയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അപ്രതീക്ഷിത തോൽവിയും ന്യൂസിലാൻഡിനോട് ദയനീയ പരാജയവും ഏറ്റുവാങ്ങിയതോടെയാണ് ഇന്ത്യയുടെ ആ മോഹം പൊലിഞ്ഞുപോയത് എന്ന് വേണം പറയാൻ. അവിടെ അന്ന് ടെസ്റ്റിൽ നിന്ന് ഒരു വമ്പൻ തിരിച്ചുവരവാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഇംഗ്ലണ്ടിനെതിരായ വരാനിരിക്കുന്ന പരമ്പരയാണ് ഇന്ത്യ ഇതിനായി തന്നെ മുൻകൂട്ടി കാണുന്ന ഒരു കാര്യം. എന്നാൽ പരമ്പര ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇന്ത്യക്ക് വലിയ വെല്ലുവിളികളാണ് മുൻപിലുള്ളത്. ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് രോഹിത് ശർമ്മയെ നീക്കുമെന്ന നേരത്തെ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. ബി സി സി ഐയുമായി അടുത്ത വൃത്തങ്ങൾ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ട് rohit sharma വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി രോഹിത് ടെസ്റ്റിൽ അത്ര ഫോമിലല്ലെങ്കിൽ പോലും ക്യാപ്റ്റൻ എന്ന നിലയിൽ രോഹിത് ടീമിനൊരു മുതൽക്കൂട്ട് തന്നെയാണെന്ന് പറയാം. ഇതിനിടയിലാണ് I P L നടക്കുന്ന വേളയിൽ താരം വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ ടി ട്വന്റിയിൽ നിന്നും രോഹിത് വിരമിച്ചിരുന്നു. rohit sharma ഇംഗ്ലണ്ടിലേക്ക് യാത്ര ചെയ്യില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇതോടെ നായകൻ ആരെന്നുള്ള കാര്യത്തിലാണ് ബി സി സി ഐ ഒരു തീരുമാനമെടുക്കേണ്ടത്. സ്വാഭാവികമായി ബി സി സി ഐ ഒരു തീരുമാനം എടുക്കണം. അങ്ങനെ എടുക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ ആരെയായിരിക്കും മുന്നിൽ വയ്ക്കുക എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഭാവി കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു തീരുമാനം എടുക്കുമോ അതോ വരാനിരിക്കുന്ന പരമ്പര മാത്രമാകുമോ ലക്ഷ്യമെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല എന്ന് പറയുന്നത് ഒരു കൃത്യമായ കാര്യമാണ്. നിലവിൽ യുവതാരങ്ങളിൽ ശ്രദ്ധേയനായ ഗില്ലും പരിചയസമ്പന്നരായ കെ എൽ രാഹുലും ജസ്പ്രീത് ബുംറയും എന്നിവരുടെ പേരുകളാണ് ബി സി സി ഐയുടെ പരിഗണനയിലുള്ളത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ സാധ്യത പറഞ്ഞു കേൾക്കുന്നത് കെ എൽ രാഹുലിനെ കുറിച്ചാണെന്ന് പറയാം. അല്പം കൂടി പരിചയ സമ്പത്തിന് പ്രാധാന്യമുള്ള ഫോമാറ്റാണ് ടെസ്റ്റ് എന്നത് ഇതിന് പിന്നിലെ കാരണമാണെന്ന് തന്നെ വിലയിരുത്തുന്നുണ്ട്. എങ്കിലും ഇതേ കാരണം കൊണ്ട് തന്നെ താനെ ബുംറയെ പരിഗണിക്കാനുള്ള സാധ്യതയുമുണ്ട് എന്ന് പറയുന്നു. എങ്കിലും രാഹുലിനാകും നറുക്കു വീഴുക എന്ന ഏറെക്കുറെ കാര്യങ്ങളൊക്കെ ഉറപ്പായി. രോഹിത് ഇല്ലാത്ത സാഹചര്യത്തിൽ ഓപ്പണർ സ്ഥാനത്തേക്ക് ഒരു പക്ഷേ മിന്നും ഫോമിലുള്ള സായി സുദർശൻ എത്തിയേക്കും എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. വിരാട് കോഹ്ലിയുടെ ഇംഗ്ലണ്ടിലെ പരിചയ സമ്പത്ത് മാനേജ്മെന്റ് ഉപയോഗപ്പെടുത്തും എന്നും പറയുന്നുണ്ട്. പിന്നീടുള്ള സ്ഥാനങ്ങളിലേക്ക് ഗില്ല്, പന്ത്, ജയ്സ്വാൾ, നിതീഷ് റെഡ്ഡി, ധ്രുവ് ജുറേൽ എന്നിവരെയാകും പരിഗണിക്കാൻ പോകുന്നത്. ദേവ്ദത്ത് പടിക്കൽ പരിക്കേറ്റ് ഉള്ള സാഹചര്യത്തിൽ ഇപ്പോൾ ഉള്ളത് സർഫറാസ് ഖാൻ ഒരിക്കൽ കൂടി അവസരം നൽകിയേക്കും എന്നതാണ്. താരതമ്യേന പരിചയ സമ്പത്തുള്ള കുൽദീപ് യാദവും മുതിർന്ന താരമായ രവീന്ദ്ര ജഡേജയും ടീമിലെ സ്പിൻ ബൗളർമാരായി ഇടം നേടിയേക്കുമെന്ന് പറയുന്നു. അതേസമയം ജസ്പ്രീത് ബുംറ, മുഹമ്മദ് ഷമി, മുഹമ്മദ് സിറാജ്, അർഷ്ദീപ് സിംഗ്, ഹർഷ്ദീപ് ദാണ എന്നിവരായിരിക്കും പേസർമാർ. ഹാർദിക് പാണ്ഡ്യയെ തന്നെ പോലെ ഒരു ഫാസ്റ്റ് ബൗളർ ഓൾറൗണ്ടർ കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ ടീമിന് അത് നന്നായി തന്നെ ഗുണം ചെയ്തേനെ എന്നും പ്രധാന കാര്യമായി ഉണ്ട്. പകരം നിതീഷ് ഉണ്ടെങ്കിലും ഇതേ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്.